രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിലെ സിറാജ് എഡിറ്റോറിയൽ. കൂപ്പുകുത്തുന്ന രൂപ, രൂക്ഷമാകുന്ന പ്രതിസന്ധി. രൂപയുടെ മൂല്യം അടിക്കടി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ അമേരിക്കൻ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം തൊണ്ണൂറിന് മുകളിലെത്തി. തൊണ്ണൂറ് പോയിന്റ് നാല് മൂന്ന് രൂപയാണ് ഡോളറിന്റെ ഇന്നലത്തെ വില. ഇത് സർവകാല റെക്കോർഡാണ്. ഈ വർഷം ആഗോളതലത്തിൽ ഡോളറിനെതിരെ മൂല്യത്തകർച്ച നേരിട്ട കറൻസികളിൽ മുൻനിരയിലാണ് ഇന്ത്യൻ രൂപ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ, ജനങ്ങളുടെ ജീവിതച്ചെലവ്, വ്യാപാര തുലനങ്ങൾ, വിദേശ കടബാധ്യതകൾ തുടങ്ങിയവയെ എല്ലാം നേരിട്ട് ബാധിക്കുന്നതാണ് രൂപയുടെ മൂല്യം ഇടിവ്. ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച തീരുവ യുദ്ധം, ഓഹരി വിപണികളിൽ നിന്നുള്ള വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റം, ഇറക്കുമതി കയറ്റുമതിയിലെ അസന്തുലിതാവസ്ഥ തുടങ്ങിയവയാണ് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അമേരിക്ക ഇറക്കുമതി തീരുവ കുത്തനെ ഉയർത്തിയതോടെ അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി വൻതോതിൽ കുറഞ്ഞു. ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി വ്യവസായങ്ങളായ തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, രാസവസ്തുക്കൾ തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വരുമാനത്തിൽ വൻതോതിൽ ഇടിവ് സംഭവിക്കുകയും ചെയ്തു. അമേരിക്ക പലിശ നിരക്ക് ഉയർത്തിയതാണ് മറ്റൊരു കാരണം. ലോകമെമ്പാടുമുള്ള നിക്ഷേപങ്ങളുടെ അമേരിക്കയിലേക്കുള്ള ഒഴുക്ക് ഇത് ശക്തിപ്പെടുത്തി. ഡോളർ സുരക്ഷിത നിക്ഷേപമെന്ന ചിന്താഗതി വളർന്നുവരുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കുന്ന പ്രവണതയും ശക്തിപ്പെടും. സ്വാഭാവികമായും ഇത് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് പിന്നെയും ആക്കം കൂട്ടും. ഇറക്കുമതി കയറ്റുമതിയിലെ അസന്തുലിതാവസ്ഥയും രൂപയെ പ്രതികൂലമായി ബാധിക്കുന്നു. എണ്ണ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വിവിധ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട യന്ത്രഭാഗങ്ങൾ, പ്രതിരോധ സാമഗ്രികൾ തുടങ്ങിയവയുടെ ഇറക്കുമതി രാജ്യത്ത് വർദ്ധിച്ചുവരികയാണ്. അതേസമയം ടെക്സ്റ്റൈൽസ്, കൃഷി തുടങ്ങിയവയുടെ കയറ്റുമതി ചൈനയുടെയും മറ്റും കടന്നുകയറ്റം മൂലം കുറഞ്ഞുവരികയും ചെയ്യുന്നു. ഒരു താൽക്കാലിക പ്രതിഭാസമല്ല രൂപയുടെ വിലയിടിവ്. വർഷങ്ങളായി ഇന്ത്യൻ രൂപയ്ക്ക് മോശം കാലാവസ്ഥയാണ്. ഒരു വർഷത്തിനിടെയാണ് രൂപയുടെ മൂല്യം എൺപത്തിയഞ്ചിൽ നിന്ന് തൊണ്ണൂറിന് മുകളിലേക്ക് ഇടിഞ്ഞത്. മുൻകാലങ്ങളിൽ ഒന്നര വർഷം മുതൽ മൂന്ന് വർഷം വരെയുള്ള കാലയളവിലായിരുന്നു അഞ്ച് രൂപയുടെ മൂല്യത്തകർച്ച അനുഭവപ്പെട്ടത്. സ്വാഭാവികമായും ഇത് വിദേശ നിക്ഷേപങ്ങളിലും ഇറക്കുമതി കയറ്റുമതി മേഖലയിലും പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. രൂപയുടെ മൂല്യം തൊണ്ണൂറിന് മുകളിലേക്ക് ഇടിയുന്നതോടെ ഇന്ത്യയിലെ ഓഹരികൾ പിൻവലിക്കാൻ വിദേശ നിക്ഷേപകർ തിടുക്കം കൂട്ടുക സ്വാഭാവികമാണ്. നടപ്പുവർഷം ഇതുവരെയായി വിദേശ നിക്ഷേപകർ ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപം പിൻവലിച്ചതായാണ് കണക്ക്. ഇറക്കുമതിക്കാർ കൂടുതൽ നഷ്ടം ഒഴിവാക്കുന്നതിന് ഡോളർ വാങ്ങിക്കൂട്ടുന്നതും രൂപയെ ദോഷകരമായി ബാധിക്കുന്നു. ഇറക്കുമതി ചെലവിൽ വരുന്ന വർധനയാണ് മൂല്യത്തകർച്ചയുടെ ഏറ്റവും വലിയ പ്രത്യാഘാതം. രാജ്യത്തിനാവശ്യമായ ക്രൂഡ് ഓയിലിന്റെ എൺപത്തിയഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ.
രൂപയുടെ മൂല്യം കുറയുന്നതോടെ എണ്ണ ഇറക്കുമതിക്ക് കൂടുതൽ പണം ചിലവിടേണ്ടിവരും. മാത്രമല്ല, ഇന്ധനവില ഉയർത്താൻ രാജ്യത്തെ എണ്ണക്കമ്പനികൾ നിർബന്ധിതരാകും. ഇത് ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനച്ചെലവും ഗതാഗതച്ചെലവും വർധിക്കാനിടയാക്കുകയും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുതിച്ചുയരുകയും ചെയ്യും. മരുന്നുകൾ, വീട്, കെട്ടിട നിർമ്മാണ സാമഗ്രികൾ, വാഹനം തുടങ്ങി ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ചെലവ് വർധിക്കും. രൂപയുടെ തകർച്ച കൊണ്ട് നേട്ടം കൊയ്യുന്നവരുണ്ട് രാജ്യത്ത്. പ്രവാസികളാണ് ഒന്ന്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറയുമ്പോൾ ദീനാർ, ദിർഹം തുടങ്ങിയ ഗൾഫ് കറൻസികൾക്ക് മൂല്യം വർധിക്കുകയും നാട്ടിലേക്കയക്കുന്ന വിദേശ കറൻസികൾക്ക് കൂടുതൽ രൂപ ലഭിക്കുകയും ചെയ്യും. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രവാസ മേഖലയിൽ നിന്ന് നാട്ടിലേക്കുള്ള പണമൊഴുക്ക് ശക്തിപ്പെടുക പതിവാണ്. യു എ ഇയിൽ നിന്ന് പലരും പതിവായി നാട്ടിലേക്ക് അയക്കുന്നതിന്റെ രണ്ട് മൂന്ന് ഇരട്ടി സംഖ്യ ഇപ്പോൾ അയക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ടൂറിസം മേഖലയാണ് രൂപയുടെ തകർച്ച ഗുണകരമായി ഭവിക്കുന്ന മറ്റൊരു മേഖല. രൂപയുടെ മൂല്യത്തകർച്ച വിദേശികൾക്ക് ഇന്ത്യൻ സന്ദർശനത്തിനുള്ള ചെലവ് കുറയ്ക്കും. ഇതൊന്നും പക്ഷേ രൂപയുടെ മൂല്യത്തകർച്ചയിൽ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും ദുരിതവും കണക്കിലെടുക്കുമ്പോൾ വലിയ നേട്ടമായി കാണാനാകില്ല. പ്രധാന വ്യവസായ കാർഷിക മേഖലകളിൽ മത്സരക്ഷമത ശക്തിപ്പെടുത്തി കയറ്റുമതി വർധിപ്പിക്കുക, ഇറക്കുമതി കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, പ്രതിരോധ സാമഗ്രികൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുക, ചൈന, റഷ്യ തുടങ്ങിയ പ്രധാന വ്യാപാര പങ്കാളികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി വ്യാപാര മേഖലയിൽ പുതിയ സാധ്യതകൾ കണ്ടെത്തുക തുടങ്ങിയവയാണ് രൂപയുടെ മൂല്യം വർധിപ്പിക്കാൻ സാമ്പത്തിക വിദഗ്ധർ നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇന്ത്യ റഷ്യയിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ടെങ്കിലും റഷ്യയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി വളരെ കുറവാണ്. ഇത് മെച്ചപ്പെടുത്താൻ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. റഷ്യൻ പ്രസിഡന്റിന്റെ ദ്വിദിന സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ സമയമാണിത്. ഈ സന്ദർഭം നന്നായി ഉപയോഗപ്പെടുത്തിയാൽ അത് രാജ്യത്തിന് ഗുണകരമാകും. ഒറ്റയടിക്ക് നിയന്ത്രിക്കാവുന്ന ഒരു പ്രതിഭാസമല്ല രൂപയുടെ തകർച്ച. ദീർഘകാല സാമ്പത്തിക കാഴ്ചപ്പാടിൽ സാധിച്ചെടുക്കേണ്ട രാഷ്ട്രീയ ദൗത്യമാണിത്.